പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും Faizy vision-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പ്രധാന വിഷയം നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. ഇപ്പോൾ ചാനലുകളിലെ ചർച്ച സൂംബ നൃത്തമാണ്. അഥവാ കുട്ടികളെ പഠനത്തിൽ കൂടുതൽ ഉത്സുകരാക്കിയെടുക്കുന്നതിനും അവർക്ക് മാനസികമായിട്ടുള്ള എന്തെങ്കിലും പിരിമുറുക്കങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം അവരെ മുക്തരാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് കൊണ്ടുവന്ന പുതിയ ഒരു സാധനമാണ് സൂംബ. ഏതായാലും ആദ്യമേ പറയട്ടെ, ഇത് സംബന്ധമായിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ ഇതും മാപ്രകൾ ഒരു സാമുദായിക സമ്മർദ്ദം കൊണ്ട് സംസാരിക്കുന്ന വാക്കുകൾ, അതല്ല എന്നുണ്ടെങ്കിൽ പൗരോഹിത്യത്തിൻ്റെ വാക്കുകളൊക്കെ ആക്കിയിട്ട് എഴുതി തള്ളരുത് എന്നുള്ളതാണ്. കാരണം അധികവും ഇപ്പം ഇന്നലെയൊക്കെ ഞാൻ കണ്ടത് ഈ വിഷയത്തിൽ വിവിധ സാമുദ സമുദായത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആളുകൾ സംസാരിച്ചപ്പോൾ അതെല്ലാം മതത്തിൻ്റെ നിയമങ്ങളാണ്, പൗരോഹിത്യമാണ്, അതല്ല എന്നുണ്ടെങ്കിൽ സമുദായത്തിൻ്റെ വിഷയമാണ്, അത് സംസാരിച്ചിട്ട് നിങ്ങൾ ഈ സംഭവത്തെ, ഈ ഒരു സാധനത്തിന് എതിര് നിൽക്കരുത് എന്ന് മാപ്രകൾ ചാനലുകളിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ ഈ ഞാനൊരു കാര്യം പറയുന്നു. ഇപ്പോൾ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ഗവൺമെൻറ് കൊണ്ടുവന്ന ഒരു സമയ പരിഷ്കരണം ഉണ്ടല്ലോ. ഒൻപതരക്ക് ക്ലാസ് തുടങ്ങിയിട്ട് മൂന്ന് മുപ്പതിന് കുട്ടികളെ വിടുക ഹൈസ്കൂളിൽ. അത് എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ അഭിപ്രായമാണ്, എൻ്റെ അഭിപ്രായത്തിൽ കുട്ടികൾക്ക് പഠിക്കുന്നത് കൂടുതൽ മനസ്സിലാക്കാനും അത് നല്ല രൂപത്തിൽ അവർക്ക് ഗ്രഹിച്ചെടുക്കാനും നല്ലതാണ് എന്നുള്ളതാണ്. അതും ഞാൻ തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശരിയായത് ശരിയെന്നും തെറ്റായത് അത് തെറ്റാണ് എന്നും ശരിക്ക് ഗ്രഹിച്ചുകൊണ്ട് എന്നിലുള്ള ചിന്തകളാണ് ഞാനീ പറയുന്നത്. അതിന് സാമുദായികമോ അതല്ല എന്നുണ്ടെങ്കിൽ പൗരോഹിത്യമോ ആക്കരുത് എന്ന് മാപ്രകളോട് ഞാൻ ആദ്യം പറയുന്നു. ഇനി പറയാം, ഈ സൂംബ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുട്ടികളെ പഠനത്തിൽ കൂടുതൽ ഉത്സുകരാക്കുക, അതല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളിൽ നിന്ന് അവരെ മുക്തരാക്കിയെടുക്കുക എന്നുള്ളതൊക്കെയാണല്ലോ. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ഒരു നൃത്തം തന്നെ വേണോ അതിന്? വേറെ എന്തെല്ലാമുണ്ട്? ഇത്രയും കാലം ഒരുപാട് ആളുകൾ ഇവിടെ പഠിച്ചുകൊണ്ട് വലിയ വലിയ പോസ്റ്റുകളിലേക്ക് പോയി അല്ലേ? ഒരുപാട് ആളുകൾ പഠിച്ച് പഠിച്ച് വലിയ വലിയ ആളുകളായി, നല്ല മാർക്ക് മേടിച്ചു. എത്രയോ ഈ എൻ്റെ വീഡിയോ കാണുന്ന കേൾക്കുന്ന നിങ്ങളിൽ പോലും പല ആളുകളും ഇങ്ങനെയൊക്കെ ഓരോ നൃത്തം ഉണ്ടായിട്ടാണോ ഇങ്ങനെ പഠിച്ചതൊക്കെ? അപ്പൊ ചോദിക്കാം, എന്നും ഒരുപോലെയാണോ കാലോചിതമായിട്ട് നല്ല നല്ല മാറ്റങ്ങൾ വേണ്ടേ എന്ന്? മാറ്റങ്ങൾ വേണം, പക്ഷേ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് ഗുണത്തിനേക്കാളേറെ ദോഷമാണോ ചെയ്യുക എന്ന് ഗവൺമെൻറ് ഒന്ന് ചിന്തിക്കണം. ഇത് പറയാനുള്ള കാരണം, ഞാനും ഒരു അധ്യാപകനാണ്. എനിക്കറിയാം, ഒരു അസംബ്ലിക്ക് ഒരു അഞ്ച് മിനിറ്റ് കുട്ടികളെ നിർത്തിയാൽ ആ കൂട്ടത്തിൽ ചില കുട്ടികൾ ബോധരഹിതരായിട്ട് വീഴുന്നത് കാണാം. അവരാടാറില്ല, പാടാറില്ല, തുള്ളാറില്ല, ഒന്നുമില്ല. ചില കുട്ടികളുടെ പ്ര ആരോഗ്യപരമായിട്ടുള്ള പ്രകൃതിയാണ് അത്. അപ്പോൾ ഒരു സ്കൂളിൽ ആ സ്കൂൾ തുടങ്ങുന്നതിൻ്റെ മുന്നിൽ ഈ രൂപത്തിൽ കുട്ടികൾ ഡാൻസ് എന്ന് പറയുന്നത് നല്ലൊരു എക്സസൈസ് കൂടിയാണ്. ഡാൻസ് എന്ന് പറയുന്നത് നല്ല എക്സസൈസാണ്. അപ്പോൾ ആ ഒരു എക്സസൈസ് ശരിക്കും നിങ്ങൾ കൊടുക്കുന്നത് വേണ്ട സമയത്താണോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ഇതിനെ നിശിതമായിട്ട് വിമർശിക്കല്ല. എൻ്റെ ചോദ്യം ഒന്ന്, ഒരു നല്ല ഒരു എക്സസൈസ് കുട്ടികൾക്ക് നിങ്ങൾ വേണ്ട സമയത്ത് കൃത്യസമയത്താണോ കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ അസംബ്ലിക്ക് നിന്നാൽ പോലും ബോധം കെട്ട് വീഴുന്ന കുട്ടികൾ ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള, അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് റിസ്ക് ഉള്ള ഡാൻസ് പോലത്തെ വ്യായാമങ്ങൾ പഠിക്കുന്നതിൻ്റെ മുമ്പ് കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അന്ന് പുസ്തകത്തിൻ്റെ മുന്നിലിരിക്കാൻ കഴിയുമോ? ഇത് ചിന്തിക്കാൻ കുറേ വിദ്യാഭ്യാസമൊന്നും വേണ്ട. എന്തുകൊണ്ട് ഇത് ചിന്തിക്കുന്നവരൊന്നും ഇതിനൊക്കെ കൊണ്ടുവരുന്ന ആളുകളുടെ കൂട്ടത്തിലില്ല എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഒന്നാമത് പറയാനുള്ളത്, ഇത് കൃത്യസമയത്ത് നൽകുന്ന ഒരു വ്യായാമമല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത് നാളിതുവരെയായിട്ട് സ്കൂളുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ എല്ലാ കുട്ടികൾക്കും ഫിറ്റായ ഒരു വ്യായാമം കൂടിയാണ് അസംബ്ലിയിലൂടെ, അല്ലേ? കൈ പൊക്കുക, കൈ നീർത്തുക, അതുപോലെ തന്നെ അറ്റൻഷനായിട്ട് നിൽക്കുക, അതും ഒരു അതിലും ഒരു വ്യായാമമുണ്ട്. അപ്പം അതാണ് ശരി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തൻ്റെ മുൻപിൽ നിൽക്കുന്ന ആ കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് അവരുടെ സമയത്തിനനുസരിച്ച് അനുസരിച്ച് സമയബന്ധിതമായി കാലോചിതമായിട്ട് നൽകി വന്നിരുന്ന നല്ല ഒരു വ്യായാമ വ്യായാമ മുറയും കൂടിയാണ് അസംബ്ലി. അവിടെയാണ് സൂംബ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത് സമയബന്ധിതമല്ല, അസമയത്താണ് അത് ഫിറ്റാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി രണ്ട്, ഈ ഒരു വ്യായാമം ഒരു ഡാൻസിലൂടെ ഒരു തുള്ളലിലൂടെ കുട്ടികൾക്ക് നൽകുമ്പോൾ കുട്ടികൾ മനസ്സിലാക്കിയെടുക്കുന്ന പാഠം എന്താണെന്നറിയോ? നിങ്ങൾ പറയുന്നത് ശരിയാണ്, കായികം ഉണ്ട് അതിൽ, ഇല്ലാന്നല്ല. പക്ഷേ കുട്ടികൾ അതിലൂടെ ഗ്രഹിച്ചെടുക്കുന്നത് അവർക്ക് തുള്ളുക, ഡാൻസ് കളിക്കുക, ആർമാദിക്കുക എന്നുള്ള ഫസ്റ്റ് മെസ്സേജാണ് ആദ്യം അവരുടെ മൈൻഡിലേക്ക് പോകുന്നത്. ആ ഒരു മെസ്സേജ് അവരുടെ മൈൻഡിൽ സെറ്റായി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ പിന്നെയാണ്. അപ്പോൾ അത് ഗുണത്തിനേക്കാൾ ഏറെ ദോഷമാണ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പക്ഷം. അത് മനസ്സിലാക്കാനും അത് പറയാനൊന്നും കൂടുതൽ ചിന്തിക്കേണ്ടതില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ഈ കേരളത്തിലെ ഒരു പൊതുവിദ്യാലയത്തിൽ കൊണ്ടുവരുമ്പോൾ എ ടു സെഡ് ചിന്തിക്കേണ്ടിയിരുന്നു. മറ്റൊന്ന്, ഇത് അസമയത്താണ്. കുട്ടികൾക്ക് ആ സമയത്തല്ല ഇങ്ങനത്തെ വ്യായാമങ്ങൾ നൽകേണ്ടത്. അതിന് വേറെ ടൈം കാണട്ടെ. ഡാൻസ് പഠിപ്പിക്കാം, സ്പോർട്സ് ആവാം, അതുപോലത്തെ ആക്ടിവിറ്റീസുകളൊക്കെ ആവാം. പക്ഷെ അതിനൊക്കെ ഓരോ സമയങ്ങൾ കാണട്ടെ. ഇത് രാവിലെ തന്നെ ഈ കുട്ടികളെ കൊണ്ട് കുറേ അങ്ങോട്ട് തുള്ളിച്ചിട്ട് ക്ലാസ് ക്ലാസ്സിലേക്ക് പറഞ്ഞയച്ചാൽ ഈ കുട്ടികളുടെ കഥ എന്താവും? തീരെ വകതിരിവില്ലാത്തവരായോ ഈ വിദ്യാഭ്യാസം കൈ കൈകാര്യം ചെയ്യുന്നവർ? ഏതായാലും കഷ്ടം തന്നെ.